ഹായ് സുഹൃത്തുക്കളെ, welcome back my YouTube channel. റാമും പ്രേമും സുഹൃത്തുക്കളാണ്. റാം ദരിദ്രനും പ്രേം സമ്പന്നനും. അങ്ങനെ റാം വീടിന്റെ വാതിലുകളും ജനലുകളും തുറന്നിട്ടാണ് ഉറങ്ങുന്നത്. അപ്പോൾ പ്രേമാണെങ്കിൽ ഒരുപാട് സ്വത്തുക്കളും അയാൾ വീട്ടിലാണ് വെക്കാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് വീടിന്റെ ജനലുകളും വാതിലുകളും പലതവണ അടച്ചോ ഇല്ലയോ എന്ന് അന്വേഷിച്ചിട്ട് അവസാനമാണ് അയാൾ ഉറങ്ങുന്നത്. അപ്പോൾ ചില ദിവസങ്ങളിൽ അയാൾ കള്ളന്മാർ വരുന്നതായിട്ട് സ്വപ്നം കാണും. അപ്പോൾ കള്ളന്മാർ വരുന്നതായിട്ട് സ്വപ്നം കാണുമ്പോൾ ആ ദിവസം അയാൾ ഉറങ്ങാറില്ല. അങ്ങനെ ഒരു ദിവസം പ്രേം റാമിന് കുറച്ച് പൈസ വീട്ടിൽ വെക്കാൻ കൊടുത്തു. അങ്ങനെ അയാൾ വീട്ടിൽ വെച്ചു. അപ്പോൾ അന്ന് വൈകുന്നേരം അയാൾ ജനലുകളും വാതിലുകളും അടക്കുന്നതിനെ പറ്റിയിട്ടും കള്ളന്മാർ വരുന്നതിനെ പറ്റിയിട്ടുമെല്ലാം അയാൾ കുറെ നേരം ആലോചിച്ചു. എന്നിട്ട് രാത്രി അയാൾ തീരെ ഉറങ്ങിയില്ല. അപ്പോൾ അന്നാണ് അയാൾ ജീവിതത്തിൽ ആദ്യമായിട്ട് ഉറങ്ങാത്ത ആ ദിവസം. അപ്പോൾ നമുക്ക് സമ്പത്തുണ്ടാവുമ്പോൾ നമ്മുടെ ആത്മധൈര്യം അതുപോലെ സ്വസ്ഥത എല്ലാം തീരും. അതുകൊണ്ടാണ് മണിമാളികൾ ഉള്ളതിനേക്കാളും സമാധാനമായിട്ട് ഈ കുടിലുകളിൽ ഉറങ്ങുന്നവർക്ക് ഉള്ളത് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് സമാധാനം വേണമെങ്കിൽ നമുക്ക് സമാധാനം കെടുത്തുന്നതൊക്കെ നമുക്ക് ഒഴിവാക്കേണ്ടി വരും. അപ്പോൾ അടുത്ത വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.